വണ്ടിക്കകത്തായിരിക്കുന്നത്. പിന്നെ ഒരുത്തൻ പുറത്ത് വന്നിട്ട് പറഞ്ഞു, നീ വാടി എൻ്റെ വീട്ടിൽ വാ, എൻ്റെ കൂടെ വാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അസഭ്യം, പിന്നെ പച്ച തെറികൾ. എൻ്റെ സഹോദരിയായിരുന്നു അവള് എന്നെ അടിക്കുന്ന, എൻ്റെ കൈ പിരിക്കുന്ന കണ്ടപ്പോ അവള് അവനെ മാറ്റാൻ നോക്കിയപ്പോ അവളുടെ നെഞ്ചിന് നോക്കിയൊരു ഇടി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് അവിടെ നിന്ന് പോകുന്നില്ല, ഞാൻ അവള് കിടന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങിയിട്ട് സ്ത്രീകളെ കൈ വയ്ക്കുന്നു. ആ ഡോക്ടറിനെ കണ്ടു. എന്തോ ഡോക്ടർ ആ ആളുടെ ഫോട്ടോ ഉണ്ട് കേട്ടോ. കയ്യൊക്കെ അങ്ങോട്ട് തിരിച്ചു കളഞ്ഞു. ആ ഏ ഇത് സർജറി ചെയ്തതാ, ഒന്നര മാസം മുമ്പ് സർജറി ചെയ്ത കയ്യായത്.
അല്ല,
ഏ ഇത് ഞാൻ വണ്ടിയിൽ നിന്ന് വീണിട്ട് ഫ്രാക്ചർ ആയതാ, അത് ഒരു കൊല്ലം മുമ്പ്. എന്നിട്ട് കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് എന്റെ അത് റിമൂവ് ചെയ്തു. അയൺ റോഡ് ഉണ്ടായിരുന്നു. അത് കോൺഗ്രസ്സുകാർ പക്ഷെ പിരിച്ചു കൈ. അതായത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ഡോക്ടർ പറഞ്ഞ ഓർത്തോനെ കാണണം എന്ന് പറഞ്ഞു.
ഓട്ടംകളിയുടെ രാജാവാണ് ഈ അമ്മച്ചി ജോഷി.
ആണോ? ആ
ഞങ്ങൾ പോകുമ്പോഴാണ്
അതിനവര് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർക്ക് അത് റിക്കവർ ചെയ്യാൻ പറ്റില്ല.
കഴിഞ്ഞ ഇൻസൾട്ട് വാറ്റിയാരെ
ഇപ്പോഴേ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാൻ പറ്റില്ലേ?
അത് അച്ഛനെ ഇൻസൾട്ട് ചെയ്തു.
അത് അവരെടുത്തോളൂ.
ആ എന്റെ എന്റെ അതായത് പറയാൻ കൊള്ളാത്ത വാക്ക് എന്റെ അപ്പനെ, എന്റെ അപ്പനെ തെറി വിളിക്കുന്നു കോൺഗ്രസ്സുകാർ.
എന്താണ് മറ്റേ കാലിന്റെ വന്നു പോകുമ്പോഴത്തേക്കും ദോഷം എന്താ
നമ്മളെ ഏറ്റവും ഏറ്റവും പ്രശ്നം ചെല്ലാനത്തായിരുന്നു. ചെല്ലാനത്ത് ഒരു കുഴപ്പമില്ല. അതാണ് നമ്മളെ ഏറ്റവും പ്രശ്നം ചെല്ലാനത്തായിരുന്നു. പക്ഷെ ഇവിടെ നമ്മളിത്
അല്ല, ഇത്
ഇന്നിപ്പോ നമ്മളെ ഹെൽത്ത് സെല്ലുമായിട്ട് ഒരു പ്രശ്നം സോൾവ് ചെയ്തിട്ട് ഒരാഴ്ച കിട്ടില്ല.
ഏ
twenty20 വന്നത് മൂലമുള്ള ഭയം കൊണ്ടുള്ള പ്രശ്നമാണ്.
നമ്മളെങ്കിൽ അതാ എന്താണ്
ആ അല്ല, ഏറ്റവും കൂടുതൽ ചെല്ലാനത്താണെന്ന്. ചെല്ലാനത്ത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അപ്പൊ അതാണ് ഞാൻ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇല്ല ചേട്ടാ, ആ വഴി പോകുമ്പോഴും ഞങ്ങൾ കാൻഡിക്കാട്ട് പോകുമ്പോഴത്തേക്കും
ഞാൻ കുറച്ച് കുറച്ച് ദൂരം അങ്ങോട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴേ എന്റെ കൈ അങ്ങോട്ട് മരവിക്കാൻ തുടങ്ങി.
ആ
പിന്നെ ഞാൻ പെണ്ണിച്ചേട്ടനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചു.
ഞങ്ങൾ ആ വഴി കാൻഡിക്കാട് വടക്കോട്ട് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ ഒന്നോ രണ്ടോ പേരുള്ളൂ.
കാരണം അപ്പൊ തന്നെ കൈ മരവിച്ചു വന്നു, സ്റ്റിയറിങ് പിടിക്കാൻ പറ്റുന്നില്ല.
ഇതിന്റെ ഓപ്പോസിറ്റ് ബൂത്തിലും അധികം ആളില്ല.
ഞങ്ങൾ വിളിച്ച് അവിടെ നിന്ന് നേരെ വന്നപ്പോഴ് ജിബിൻ കണ്ട് ഞാൻ പറഞ്ഞു ജിബിൻ അങ്ങോട്ട് പോകണ്ട, സ്റ്റേഷനിലേക്ക് പോകണം.
ഇവര് ആ സമയത്ത് വണ്ടിയൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവര് വിളിച്ചു കൂട്ടിയതാണ്. അത് ഏതോ വെള്ളമടി കമ്പിയിലെ ആ സമയത്ത് വന്നതാണ്. എല്ലാവരും വണ്ടി നിർത്തുന്നത്. അതാണ് സ്ത്രീകളോടൊക്കെ അത്ര മോശമായിട്ട് പെരുമാറിയേക്കണത്.
വെള്ളം ഇപ്പൊ വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൈ മരവിപ്പാണ്.
ഒരു വേദന ഉണ്ടായിരുന്നു, വേദന
സർജറി ചെയ്തോണ്ടുള്ള
മറ്റേ ഇത് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോ ഇവിടെയുള്ളൊരു വേദന കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് മരവിപ്പ് വരുന്നു. എന്റെ എന്റെ സ്പൈൻ സർജറി കഴിഞ്ഞിട്ടുള്ളതാ. ഇവിടെ ഇവിടെ കണ്ടോ സ്പൈൻ, അതായത് ഡിസ്ക് വേറെ ഇട്ടേക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഡിസ്ക് ആണ്. അപ്പൊ ഈ കൈ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാല് ഈ ഈ ഇതിനെ ബാധിക്കും. അതിന് ഡോക്ടേഴ്സ് സർട്ടിഫിക്കറ്റ് തരും. കാരണം ഞാന് ഈ ഒരു മൂന്ന് കൊല്ലം മുമ്പാണ് സ്പൈനിന്റെ സർജറി ചെയ്തത്.
ഇവരൊക്കെ ക്യാബിനകത്താണ്, ഇവരൊക്കെ വണ്ടിക്കകത്താണ്, പുറത്തല്ല, വണ്ടിയുടെ അകത്താണ്.
ഇപ്പൊ ഈ ഒന്നര ഒന്നര മാസമായിട്ടുള്ളൂ കയ്യിന്റെ സർജറി ചെയ്തിട്ട്. ആ കയ്യെ പക്ഷെ പിരിച്ച് പിരിക്കണമെന്ന് പറഞ്ഞാ സാധാരണ പിരിക്കണമെന്ന് പറഞ്ഞാ എന്റെ കയ്യെ ഞാൻ വണ്ടി അതായത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോ ഞാൻ ഈ കയ്യിൽ മൊബൈൽ പിടിച്ചേക്കുന്നേ.
ആക്രമണം സ്ത്രീകളോടാണ് കാണിച്ചേക്കണത്. പിന്നെ കൊടുത്തേക്കണത്
അപ്പൊ ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്
പുള്ളി അത് സമ്മതി പുള്ളി
ഗ്ലാസ് അതായത് ഇവൻ അതായത് എനിക്കാകെ ഭയങ്കര ടെൻഷനായി പോയി. ഗ്ലാസ് കയറ്റണോ, അതായത് ലോക്ക് ചെയ്തിട്ട് വണ്ടി തുറക്കുക.
ലൈവ് പോയിട്ടുണ്ട്, ഇത് ലൈവ് പോയിട്ടുണ്ട്.
ഞങ്ങള് ലോക്ക് ചെയ്ത് ഞങ്ങള് വണ്ടി അടച്ചതും അവനൊക്കെ വണ്ടി തുറക്കുവാണ് ഞങ്ങളെ തല്ലാൻ വേണ്ടിയിട്ട്.
ഈ
ആ ആ
പെട്ടെന്നൊന്ന് കൊടുക്കാം.
ഏ ആ
ഇതിലേ ഷൈൻ മേഡം, ഇതില് കൈ പിടിച്ച് പിരിച്ചെന്ന് അതില് എഴുതിയിട്ടില്ല.
അയ്യോ, അത് ചേർക്കണം. കൈ പിടിച്ച് പിരിച്ചു, അസഭ്യം പറഞ്ഞു. ആ.